ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, നമ്മുടെ തൊട്ടിപ്പുറത്തെ പറമ്പിലൊരു JCB പണിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ടും കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം കേൾക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനൊരു വ്ലോഗ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ, ഒരു കുട്ടി വീഡിയോയാണ്. ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഒരു thanks പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. കാരണം യൂട്യൂബ് ഞാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷം മിച്ചമായിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇത്രയും നാളുകൾക്കിടയിൽ ഈ യൂട്യൂബ് എന്നൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എനിക്ക് ഇപ്പോൾ ഒരു 2000 3000 അടുത്ത് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനും നിങ്ങളോടാണ് എനിക്ക് thanks പറയാനായിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് എനിക്ക് ഇന്ന് ഇങ്ങനൊരു വിജയം എന്ന് തന്നെ പറയാമല്ലേ. കാരണം എന്നെ സംബന്ധിച്ച് ഇത് വലിയൊരു കാര്യമാണ്. ഇതൊന്നും പോരാ സബ്സ്ക്രൈബേഴ്സ്, ഇനിയും മുമ്പോട്ട് ഒരുപാട് നമ്മൾക്ക് ഏൺ ചെയ്യേണ്ടതായിട്ടുണ്ട്. എങ്കിലും എനിക്ക് എൻ്റെ വിജയം നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. അതുപോലെ നിങ്ങളോട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ പ്രാർത്ഥനയും ഈ സപ്പോർട്ടും എൻ്റെ കൂടെ തന്നെ വേണം. അപ്പോൾ എൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ആണെങ്കിൽ തന്നെ നല്ല റീച്ചായിട്ട് കയറി പോയിട്ടുണ്ട്. അതിനുമൊക്കെ ഒരുപാട് thanks ഉണ്ട്. അപ്പം ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാനായിട്ട് വന്നത്. അപ്പം വേറൊന്നും ഇല്ല, ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇനിയും മുമ്പോട്ട് ഒന്നുകൂടി പറയുകയാണ്, ഇനിയും മുമ്പോട്ട് നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും എൻ്റെ കൂടെ തന്നെ വേണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.